അമ്പാടി.
മുറിക്കടാ.
ആ
ക്യാമറ കൊടുക്കടാ.
ആ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിന്.
കട്ടാക്ക്.
ഇല്ല, മുറിച്ചോ, മുറിക്കാം അമ്പാടി.
ഊത്. ഊത്.
ഹാപ്പി ബർത്ത്ഡേ
ബർത്ത്ഡേ.
അമ്മ, ഹാപ്പി ബർത്ത്ഡേ പറ അമ്മ. Happy birthday, happy birthday to you. ആ
ഓന്റെ എല്ലാരും കൊടുക്കുക.
ഹാപ്പി ബർത്ത്ഡേ. ആ എന്നാ ആ ഹാപ്പി ബർത്ത്ഡേ അമ്പാടി.
അമ്മ കൊടുക്ക്, അമ്മ കൊടുക്ക്, അമ്മ കൊടുക്ക്.
ആ
അമ്മ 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 അമ്മ. അച്ചാച്ചനോട്
അത്തച്ഛനെ വിളിക്ക്.
ഞാൻ ഒന്നിങ്ങോട്ട് വാ വേഗം.
ആ
ഞാനൊന്നും ചെയ്തില്ല.
ഉം. അങ്ങ് ചെല്ലമ്മ.
അത് കണ്ണട ഓട്ടല്ലേ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി.
കൊടുക്ക്.
ആ
അച്ഛനാ അച്ഛനാ.
മമ്മി ഇതൊന്ന് പിടിക്ക്. അത് കേക്കിട്ട് കൊടുക്കേട്ടാ. അമ്മ
വരാം വരാം.
ഇതൊന്ന് പിടിക്ക്.
ഏതാ പിടിക്കണ്ട ഇതാ?
ഇത് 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 വേദില്ല, മതിയായിക്കില്ല. എന്തൊക്കെ?
ഇല്ല,
ആ അമ്മ വെച്ചു കൊടുത്തില്ല കേക്ക്?
ലൈവാണ്.
ആ, നീ കാണില്ല.
ആ ഹാപ്പി ബർത്ത്ഡേ അമ്പാടി, ഹാപ്പി ബർത്ത്ഡേ പറ. ആ
ആതുവിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു. അച്ഛമ്മ
പിന്നെ ഇനിയും കൊടുക്കോനോ.
അത് ഡ്രസ് ഇത് നേരെ ഇട്ട് കൊടുക്കട്ടാ. ഒരു ഉമ്മ അമ്പാടി. ആ തിന്നണ്ട തിരക്കില്ല അമ്പാടി.
ലൈവാണ്, ലൈവാണ്.
ആ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. വേഗം
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ. ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ. ഇതിൽ നോക്കിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറ.
ഹാപ്പി ബർത്ത്ഡേ പറ, പറ ഹാപ്പി Birthday പറ.
ഹാപ്പി ബർത്ത്ഡേ, happy birthday.
ബർത്ത്ഡേ
വാ.
ഹാപ്പി ബർത്ത്ഡേ പറ.
ആയില്ല.
അതെടുത്തോട്ടെ, ഓന് കുറച്ചേരം തിന്നോട്ടെ.
എന്നാ
ഇട്ടോ. ആ
നീ കേക്ക് എടുത്തോ.
ഉം. മമ്മി നിങ്ങൾ പോയി കേക്ക് തിന്നോ. പിന്നെ ഇത് വയ്യ.
അത് അപ്പുറത്ത് പോയിട്ട് അമ്മ വായിൽ വെച്ച് അതാ
ആ
അമ്മ വായിൽ വെച്ചു.
Happy birthday.
മതി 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 ആ മതി മതി. ഈ ക്രീം വേണം, ഇങ്ങോട്ട് വാ.
അച്ഛൻ കൊടുത്തില്ലേനാ?
എല്ലാം കൊടുത്തു അവർക്ക്. ആ ആ മതി. ബായ്
ആ
ഞാൻ ഒറ്റക്ക്
അമ്പാടി. ആ
ആ.
ഭണ്ഡാരം.
മതി, പോരാ.
ഉം.
ഒന്ന് കഴിയില്ല.
ഇത് ഇങ്ങ- ഇങ്ങനെ കുത്തനെടുക്കും.
കേക്ക് മുറിച്ചോ.
ആ തിന്നോ തിന്നോ തിന്നോ.
ലൈവ് ഓഫ് ആക്കിയാക്കി. നോട്ടിട്ട്
മതി മതി, ക്രീം അത്.
ഓഫായിക്കോ.
ഉം, ഉം,
പോരാ.
ഗുരുവായൂരപ്പനെ ഷോക്കേസ് എല്ലാം ഒന്ന് എടുത്തോളാം.
പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് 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 കൊണ്ടോ.
ഉം. അമ്മ ഒരു പ്ലേറ്റ് തരുവാ? ഹലോ ഗായ്സ്, അപ്പൊ പെട്ടെന്ന് തീരുമാനിച്ചതല്ല. ആക്ച്വലി അമ്പാടീൻ്റെ ബർത്ത്ഡേ ജാനുവരി സെവൻത്തിനായിരുന്നു. അപ്പോൾ ആ ദിവസം സെലിബ്രേറ്റ് ചെയ്യാൻ ഞാൻ ഇവിടെ ഉണ്ടാവില്ല അമ്പാടീൻ്റെ കൂടെ. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് കാര്യത്തിന് കോഴിക്കോട് വരെ പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ദിവസം ഉണ്ടാവില്ല. അതൊക്കെ കൊണ്ട് ഇപ്പം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഇപ്പം ന്യൂ ഇയറും കൂടെ വരാൻ പോവല്ലേ, ഇപ്പം എട്ടേ ഇരുപത് ആവാറായി. അപ്പം വിചാരിച്ചു ഏതായാലും എന്താ ന്യൂ ഇയറും കൂടെ അതിനൊപ്പം അല്ല, ന്യൂ ഇയറും കൂടെ വരികയല്ലേ, അതിനൊപ്പം അമ്പാടീൻ്റെ ബർത്ത്ഡേയും കൂടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പെട്ടെന്നൊരു ലൈവും അതേപോലെ അമ്പാടീൻ്റെ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം ആക്ച്വലി ജനുവരി സോറി അപ്പോൾ ആക്ച്വലി ജനുവരി സെവൻത്തിനാണ് അമ്പാടീൻ്റെ ബർത്ത്ഡേ കേട്ടോ, നാലാമത്തെ ബർത്ത്ഡേ. അപ്പം കേക്കൊക്കെ ആയിട്ട് നല്ല ഹാപ്പിയായി. Bye bye.
ആ, ഇത് ആ, അതെ, മൊത്തം അടിച്ചു. അത് വെച്ച്.